ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട് സമയം. അപ്പോൾ എന്തെങ്കിലും അവർക്ക് ചായക്ക് കടി ഉണ്ടാക്കണം. അപ്പം അങ്ങനെ കിച്ചണിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ചോറിനുള്ള കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ബീഫ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഐസ് വിടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് അപ്പോൾ അത് കഴുകിയിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും വലിയ ജീരകം പൊടിച്ചതൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്താണ്ട് അത് അടുപ്പത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ആ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചു. അപ്പം ഇനി മക്കൾക്ക് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണം. അപ്പോൾ തേങ്ങ അല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ പോയി പൊളിച്ചു കൊണ്ടുവന്നു. തേങ്ങ വെള്ളം അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ഞാൻ കുടിച്ചിട്ടുണ്ട്. നമ്മൾ ഐഫക്കുട്ടി തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ടല്ലേ വേഗം ഓടി വരും കേട്ടോ. അപ്പോൾ ആൾ സ്കൂളിൽ പോയതായതുകൊണ്ടേ ഓളില്ല. അപ്പോൾ പിന്നെ തേങ്ങ വെള്ളം ഞാൻ തന്നെ കുടിച്ചു. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി വെച്ചു. പിന്നെ ശർക്കര എന്താ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഉരുക്കിയെടുത്ത് അരിച്ച് ഇതാ ഒരു ഫ്രൈ പാനിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചിരവി വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തേക്ക്. അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതാ അതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നൂൽപുട്ടിൻ്റെ അച്ചുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വാഴൻ്റെലേക്ക് പീച്ചി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഫില്ലിങ് വെച്ചാണ്ടുള്ളൊരു നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതുപോലെ ഇങ്ങനെ ഫില്ലിങ് ആയിക്ക് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. ഇലയുടെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ അത്. നൂൽപുട്ടിൻ്റെ പോലെ പീച്ചെടുത്ത് അതിക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിന് വെള്ളമൊക്കെ തിളച്ചപ്പം അതിലേക്ക് ഇതാ സ്റ്റാൻഡുമ്മ നമ്മൾ നൂൽപുട്ടൊക്കെ വെച്ചിട്ട് ഒന്ന് ഇറക്കി കൊടുത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ അതാ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ കട്ടൻ ചായൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മൾ ഹോം ഷോപ്പിലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാണ്ടായിനി. അപ്പോൾ ഞാനും ചിഞ്ചുമോളൊന്ന് പുറത്ത് പോയിന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കാൻ കയറിയതാണ്. ചിക്കൻ ഫ്രൈ ചെയ്തതും ചായ കേട്ടോ കുടിച്ചത്. പിന്നെ വന്നിട്ട് ഇതാ നമ്മളെ beef curry ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിനി. അത് അതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒക്കെ വഴറ്റിയെടുത്തതിന് ശേഷം കുറേശ്ശെ മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. ബീഫ് വേവിച്ചപ്പോൾ നമ്മൾ മസാലപ്പൊടികൾ ചേർത്തിട്ടുണ്ട്, ഇപ്പോഴും കുറേശ്ശെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ മസാലപ്പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കി അതിക്ക് ചേർത്ത് കൊടുത്തു. ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് അതിക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇതാ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതായിട്ടില്ല, കുറച്ച് നേരം കൂടെ ചെറിയ തീയിലിട്ടിട്ട് അടുപ്പത്ത് അങ്ങനെ കിടക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റി കിട്ടണം. അപ്പോൾ നല്ല കുറുകിയ ബീഫ് മുളകിട്ട കറി റെഡിയാവും. ഇതാ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.